സാർവദേശീയ വനിതാ ദിനത്തിന്റെ ഭാഗമായി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി ഇല്ലത്തുകാവിൽ സംഘടിപ്പിക്കുന്ന മഹിളാ സംഗമത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു.
എല്ലാ ഈ ഈ സ്ത്രീകളുടെ ഒരു ആ, ഒരു ചാർട്ടൊക്കെ അംഗീകരിച്ചു, സ്ത്രീകളുടെ അവകാശത്തെ സംരക്ഷിക്കുന്നു. തുടർന്ന് സാർവദേശീയ മഹിളാ ദിനം ഈ മാർച്ച് എട്ട് എല്ലാ വർഷവും ആചരിക്കാൻ തീരുമാനിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ സാർവദേശീയ മഹിളാ ദിനം മാർച്ച് എട്ട് ലോകമെമ്പാടും സ്ത്രീകൾ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുക. ഈ തൊള്ളായിരത്തി പത്തിലെ മീറ്റിംഗ് ഒക്കെ നടന്നതിന് ശേഷമാണ് റഷ്യയിൽ വലിയ വിപ്ലവമൊക്കെ നടന്നത്, കേട്ടിട്ടില്ലേ? ലെനിൻ്റെ നേതൃത്വത്തിൽ റഷ്യയിൽ വിപ്ലവം നടന്നു. സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടി, സ്ത്രീകൾക്ക് ആ, ജോലി ചെയ്യാനുള്ള അവ- അവസരം കിട്ടി, പണിയെടുത്താൽ കൂലി കിട്ടി, മക്കളെ നന്നായി പഠിപ്പിക്കാൻ പറ്റി, സ്ത്രീകൾക്ക് നന്നായി മുന്നോട്ട് വരാൻ പറ്റി. ഓരോ ദിവസവും ഇരുന്നൂറ്റി അൻപത് പേർ കൊല്ലപ്പെടുമ്പോൾ നൂറ് പേർ കുഞ്ഞുങ്ങളാണ്. സ്ത്രീകളെ വീട്ടിൽ നിന്ന് ആട്ടിയോടിച്ചു. അവര് അവർക്ക് അവർ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല, അവർക്ക് വെള്ളം കൊടുക്കുന്നില്ല, അവരെയൊക്കെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇട്ട് കഷ്ടപ്പെടുത്തുന്നു, അവിടെ ബോംബിട്ടവരെ കൊല്ലുന്നു. എല്ലാം ലോകത്ത് നടക്കുകയാണ്. അത്തരം കാര്യങ്ങളിലെല്ലാം നിലപാടെടുക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ സംഘടന, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ.
മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി എസ് സുജാത സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി പ്രഭാമധു സ്വാഗതം പറഞ്ഞു. സി പി ഐ എം ജില്ലാ secretary R Nasar, area secretary S Radhakrishnan, Bichu X മലയിൽ, ജുമൈലത്ത്, ജമീല പുരുഷോത്തമൻ, ജി ശശികല, ഷീന സനൽകുമാർ, ശ്രീദേവി എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷയായി. മാർച്ച് ഏഴിന് രാവിലെ ഒൻപത് മണി മുതലാണ് മഹിളാ സംഗമം ഒരുക്കിയിരിക്കുന്നത്. C P I M polit bureau അംഗം ബൃന്ദ കാരാട്ട് സംഗമം ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികളായി കെ ജി രാജേശ്വരി പ്രസിഡന്റ്, പ്രഭാമധു സെക്രട്ടറിയുമായ നൂറ്റിയൊന്ന് അംഗ കമ്മിറ്റി രൂപീകരിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ എല്ലാ എ ഡി എസും സി ഡി എസും നമ്മുടെ തൊഴിലുറപ്പ് സഖാക്കളും ഏ, എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പത്താറായിരം പേരെ പങ്കെടുപ്പിക്കാവുന്നതാണ്. പക്ഷേ എങ്കിലും നമ്മളൊരു മൂവായിരം പേരെ, രാവിലെ ആയതുകൊണ്ട് മൂവായിരം പേര് നമ്മൾ പങ്കെടുക്കും. അതിനെ അവരെ പങ്കെടുപ്പിച്ച് കഴിഞ്ഞാൽ അത് വളരെ വിപുലമായ പരിപാടിയാണ്. പിന്നെ നമ്മുടെ അപ്പുറത്തെ കഞ്ഞിക്കുഴി, അപ്പുറത്തെ പഞ്ചായത്ത്, അപ്പുറത്തെ മുഹമ്മ പഞ്ചായത്താണ്, അപ്പുറത്തെ മുഹമ്മ പഞ്ചായത്താണ്. മുഹമ്മ പഞ്ചായത്തിൽ നിന്നും അവിടെ നിന്നും കുറേ ആൾക്കാർ പങ്കെടുക്കും. ഒരു പത്ത് രണ്ടായിരം പേര് അവിടെ നിന്നും വന്നു കഴിഞ്ഞാൽ തന്നെ പത്തയ്യായിരം പേര് രണ്ട് പഞ്ചായത്തിൽ നിന്നായിട്ട് ഇവിടെ എത്തും. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നും വാഹനത്തിൽ ആൾ വരും. അപ്പം അവർ ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ഇതിനകത്ത് ഇരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മൾ അവിടെ സ്റ്റേജ് അവിടെ മാറി ഒരു വലിയ സ്റ്റേജ് ഇടണം. സ്റ്റേജിലും ഇതിനകത്തും നിറച്ച് കസേരയിടും.
നമ്മളൊരു പത്ത് നാലായിരം കസേര ഇതിനകത്ത് ഇട- ഇടാൻ കഴിയുമെന്നാണ് തോന്നുന്നത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളെല്ലാം ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും, രണ്ട് മൃഗങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടല്ലേ, അക്ബറേയും സീതയെയും ഒരു കൂട്ടിൽ അടയ്ക്കുന്നതാണ് ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്നാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളുടെ മനസ്സിൽ കിടക്കുന്നത്. രാജ്യത്ത് തൊഴിലുറപ്പിന് പൈസയിലാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവരെല്ലാം തൊഴിലുറപ്പിന്റെ സഹോദരിമാരാണ്. കഴിഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന ധനമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ എല്ലാ കാലവും തന്നുകൊണ്ടിരിക്കുന്ന പൈസ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും എം എൽ എമാരും ഒക്കെ കൂടെ ഡൽഹിയിൽ പോയി ഒരു സമരം നടത്തി. എന്തിനായിരുന്നു? ഇതായി കേരളത്തിന് അർഹമായിട്ട് തരേണ്ട ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേരളത്തിന് തരേണ്ട പണം തരുന്നില്ല. ആ പണം തരാത്തത് കൊണ്ടാണ് നമുക്ക് പെൻഷൻ പോലെയുള്ള കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുന്നില്ല.